നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചിതറ അരിപ്പയിൽ വീട് കുത്തി തുറന്ന് പത്ത് പവനോളം സ്വർണം മോഷ്ടിച്ച പ്രതികളെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അരിപ്പ കൈലാസത്തിൽ ബിജുവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ബന്ധുവീട്ടിൽ ഒരു ചടങ്ങിന് പോയി തിരികെ വരുമ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് വിരലടയാള വിദഗ്ധരടക്കം വീട്ടിൽ പരിശോധന നടത്തുകയും സി സി ടി വി ദൃശ്യങ്ങളും മൊബൈൽ ടവറും കേന്ദ്രീകരിച്ച് ചിതറ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. തിരുവനന്തപുരം പൂന്തുറയിലെ വീട്ടിൽ നിന്നും എറണാകുളം ബിജു എന്നറിയപ്പെടുന്ന ബിജു, സതീശൻ എന്നിവരെയാണ് ചിതറ പോലീസ് പിടികൂടിയത്. രണ്ടുപേർക്കുമായി ഏകദേശം നൂറിൽ പരം കേസുകളുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് കേസ് അന്വേഷണം നടത്തിയത്. കൊല്ലം റൂറൽ എസ് പി സാബു മാത്യു I P എസിന്റെ നിർദ്ദേശാനുസരണം കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുകുമാറിന്റെ മേൽനോട്ടത്തിൽ ചിതറ I S H O Biju V, Kadakkal I S H O Rajesh, Chadayamangalam S I Monish, Chithara S I Reshmi, G S I Ajith Lal, S C P O Sanalkumar, S C P O Rupesh, C P O Lijin, C P O Nitheesh, Pooyappally S C P O Vimalkumar എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തെളിവെടുപ്പിന് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. TRUTH VISION NEWS, Chadayamangalam.